ഗൈസ്, അപ്പോൾ ഇത്തവണ സൂപ്പർ കപ്പ് I S എല്ലിനൊക്കെ മുന്നേ തന്നെ നടക്കുമെന്നുള്ള കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞു കാണും. സൂപ്പർ കപ്പ് അടുത്ത മാസമാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഒക്ടോബറിൽ സൂപ്പർ കപ്പ് കിക്ക് ഓഫ് ആകുമ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ അത് അതിൻ്റെ പഴയ ഊർജ്ജസ്വലതയിലേക്ക് തന്നെ വരുമെന്ന് തന്നെ പറയാം. ബട്ട് അപ്പോഴും നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് സൂപ്പർ കപ്പ് ടൂർണമെൻറ്റ് നടക്കുമെന്ന് പറയുമ്പോഴും അതിനു മുന്നേ I S എല്ലിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായില്ല എങ്കിൽ പല ക്ലബ്ബുകളും പല I S L ക്ലബ്ബുകളും സൂപ്പർ കപ്പ് ബഹിഷ്കരിക്കുമെന്നുള്ളതൊക്കെ തന്നെയാണ്. ഈ ഒരു വിഷയം നമ്മൾ പലപ്പോഴായി തന്നെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ അത് ശരിവെക്കുന്ന തരത്തിലുള്ള അപ്ഡേറ്റ്സൊക്കെ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. മാർക്കസ് മെർഗുലോയുടെ ലേറ്റസ്റ്റ് ട്വീറ്റ് അനുസരിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ കാര്യത്തിലൊരു കൺഫർമേഷൻ ലഭിക്കാത്തതിനാൽ പല I S L ക്ലബ്ബുകളും സൂപ്പർ കപ്പ് കളിക്കുന്നതിൽ വിമുക്തത കാണിക്കുന്നുണ്ട് എന്നാണ്. I S എല്ലിന് ഗ്ലോബൽ ടെൻഡർ ഒക്ടോബറിൽ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു സമയത്ത് തന്നെയാണ് സൂപ്പർ കപ്പും ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. സോ എന്ത് വിശ്വസിച്ച് സൂപ്പർ കപ്പിൽ ക്ലബ്ബുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്നുള്ളതൊക്കെ വളരെ വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇനി കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ ബ്ലാസ്റ്റേഴ്സും നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സും സൂപ്പർ കപ്പ് പങ്കെടുക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, മിക്ക I S L ക്ലബ്ബുകളും മാറി നിൽക്കാൻ തന്നെയാണ് സാധ്യത. ഡൂറൻഡ് കപ്പിൽ പോലും നമ്മൾ കണ്ടതാണ്, ഒട്ടുമിക്ക ക്ലബ്ബുകളും മാറി നിന്നിരുന്നു. അപ്പോൾ അപ്പോൾ അത് തന്നെ സൂപ്പർ കപ്പിലും തുടരാനാണ് സാധ്യത ഈ ഒരു പോക്കാണെങ്കിൽ. അപ്പോൾ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് കാണുന്നതായിരിക്കും. ബൈ.